ഒരു മെഡിക്കൽ കോളേജിലായി നടന്ന സംഭവം മനസ്സിലാക്കണം. കേവലം ഏതെങ്കിലും ഒരു സാധാരണമായിട്ടുള്ള ഒരു കെട്ടിടത്തിലല്ല, ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അതായത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ ദുരന്തമുണ്ടായത്. മന്ത്രിമാരൊക്കെ ആദ്യം പറഞ്ഞു ഒന്നും നടന്നിട്ടില്ല, അത് ഉപയോഗിക്കുന്ന കെട്ടിടമല്ല, ആരും അതിനകത്തില്ല. ആ പറയുന്ന സമയത്ത് എന്തെങ്കിലും രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ആ പാവപ്പെട്ട ജീവി പിന്നെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. ഇത് കേരളത്തിലെ ആരോഗ്യ മേഖല നാഥനില്ലാ കളരിയാക്കി മാറ്റിയിരിക്കുകയാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗമാകെ നാഥനില്ലാ കളരിയാണ്. സർക്കാർ മെഡിക്കൽ കോളേജിൽ അപര്യാപ്തതകളുണ്ടാകും, സർക്കാർ ആശുപത്രികളിൽ അപര്യാപ്തതകളുണ്ടാകും. ഞാൻ പറഞ്ഞത് എല്ലാം കംപ്ലീറ്റ് പെർഫെക്റ്റ് ആണെന്ന് ആരും പറയാറില്ല. പക്ഷേ അപര്യാപ്തതകൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അത് പരിഹരിക്കുന്നിടത്താണ് ഒരു ഗവൺമെൻറ് മിടുക്ക്. എനിക്കുറപ്പുണ്ട് ഈ പഴകി ദ്രവിച്ച കെട്ടിടങ്ങളൊക്കെ മാറ്റണമെന്ന്, ഒന്നുകിൽ പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ പുതുക്കി പണിയണം. ഇനി ആരോഗ്യവകുപ്പ് പൊതുമരാമത്ത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യേണ്ടത്, കോർഡിനേഷനാണ്. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടിലൊന്നും നടക്കുമായിരുന്നു. അതിന് തീരുമാനങ്ങളില്ല. വളരെ അപൂർവമായിട്ട് ഇത് പറയുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിന് ഇൻറ്റഗ്രിറ്റിയുള്ള ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം ഗത്യന്തരമില്ലാതെ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാനല്ല ശ്രമിക്കുന്നത്. ആരോഗ്യമേഖലയിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ആ പറഞ്ഞ ഡോക്ടറെ കോൺട്ര ചെയ്യില്ലേ? ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടെന്തായിരുന്നു? മന്ത്രിമാർ മത്സരിച്ച് ആ ഡോക്ടർക്കെതിരെ അങ്ങ് ഇറങ്ങി നീക്കുന്നതാണ് കാണുന്നത്. ഇത് തുടങ്ങിയത് മുഖ്യമന്ത്രിയാണല്ലോ. മുഖ്യമന്ത്രി കണ്ണൂരിൽ വെച്ച് പറഞ്ഞു, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലുണ്ടായിട്ടുള്ള കുതിപ്പിനോട് അസൂയുള്ള ചില മാധ്യമങ്ങളും, മാധ്യമപ്രവർത്തകരാണ് കേട്ടോ ആദ്യം പറഞ്ഞത്, അതുപോലെ ശത്രുക്കളും ഒക്കെ കൂടി എടുക്കുന്ന കെണിയിൽ വീണു പോകരുത് എന്നാണ് ഡോക്ടർക്ക് കൊടുത്ത ഉപദേശം. അതിൻ്റെ പിന്നാലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മന്ത്രിമാർക്ക് വേറെ നോക്കേണ്ടി വന്നില്ല. അപകടം നടന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഒറ്റ വാചകം, അവിടെ ആരുമില്ല, അത് ഉപയോഗിക്കുന്ന കെട്ടിടമല്ല. മുഖ്യമന്ത്രിയുടെ മോഡലാണ് കേരളത്തിൻ്റെ കേരള മോഡലിനെ എവിടെയെങ്കിലും ദുരന്തം വന്നാലും ആക്രമിക്കപ്പെട്ടാലും ന്യായീകരിക്കേണ്ടതാണ് നമ്മുടെ ജോലി എന്നാണ് മന്ത്രിമാർ ധരിക്കുന്നത്. അല്ലാതെ അവിടുത്തെ യഥാസ്ഥിതി മനസ്സിലാക്കിയിട്ട് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി അടിയന്തരമായി രക്ഷാപ്രവർത്തനം നടത്തി ഏത് ഒഴിഞ്ഞ കെട്ടിടമായിക്കോട്ടെ, അതിനകത്ത് നമ്മൾ ആദ്യം നോക്കേണ്ടത് എന്താണ്? അതിനകത്ത് ആരും കുടുങ്ങിയിട്ടുണ്ടോ എന്നല്ല നോക്കേണ്ടത്. ഇത് കുടുങ്ങിയിട്ടില്ല എന്നങ്ങ് പ്രഖ്യാപിച്ചിട്ട് രക്ഷാപ്രവർത്തനം വേണ്ടെന്ന് വെക്കുകയാണോ ചെയ്യേണ്ടത്?
ഈ പതിനൊന്ന് മണിക്കാണ് തകരുന്നത്. പതിനൊന്ന് ഇരുപതിന് മന്ത്രി വരുന്നു, മന്ത്രി പ്രഖ്യാപിക്കുന്നു രണ്ടുപേർ രക്ഷപ്പെട്ടു.
അതാ ഞാൻ പറയുന്നത്. അത് വസ്തു ഒരു ഒരു കെട്ടിടം തകർന്ന് വീണാൽ നമ്മൾ ആദ്യം നോക്കുന്നത് അവിടെ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിട്ടല്ലേ പറയേണ്ടത്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഇതാണ് മനസ്സിലുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് സംഭവിച്ചാലും ന്യായീകരിക്കുക. ഈ ന്യായീകരണ പണി മാത്രം എടുക്കുന്ന ജോലിയിലേക്ക് മന്ത്രിമാർ പോകുന്നുണ്ടല്ലേ.
അങ്ങനെയായിരുന്നു ഒരു മന്ത്രി പറയേണ്ടത്. അവിടെ പരിശോധിച്ച് വസ്തുക്കൾ പരിശോധിച്ച് അടിയന്തരമായി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ഒരു വിലപ്പെട്ട ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ് എല്ലാവരും ഇപ്പോൾ കരുതുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിനെ നാഥനില്ലാ കളരിയാക്കി മാറ്റുന്ന ഒരു സർക്കാർ. ആരെങ്കിലും സത്യം തുറന്നു പറഞ്ഞാൽ ആ സത്യം തുറന്നു പറയുന്നവനെ വേട്ടയാടി ഇല്ലാതാക്കുന്ന ഗവൺമെൻറ്. ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തങ്ങൾ പറയുന്ന രാജഭരണകാലത്ത് പോലെ തങ്ങൾ പറയുന്നത് മാത്രമേ ശരി എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യുന്നതിന് പകരം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയാണ് അവിടെ കാണുന്നത്. അതാണ് ഈ ആശുപത്രി. ഇപ്പം ഞാൻ ഒരു കാരണം പറയാം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞാൻ കഴിഞ്ഞ ജൂലൈ ആറാം തീയതി ഇരുപത്തിനാല് ജൂലൈ ആറിന് കൊടുത്തൊരു കത്താണിത് മന്ത്രിക്ക്. നിങ്ങളറിയോ, ഞാൻ അവിടെ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ താല്പര്യമെടുത്ത് കൊണ്ടുവന്നതാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ P M S S Y. അത് പത്തുനൂറ്റമ്പത് കോടി രൂപ ചെലവഴിച്ച് ഇരുന്നൂറ് കോടി രൂപയോളം ചെലവഴിച്ച് സൂപ്പർ സ്പെ ആലപ്പുഴ പോലുള്ളൊരു കെട്ട് പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഇപ്പോൾ എന്താ അവിടെ നടക്കുന്നവരെ, ആ കെട്ടിടം പൂർത്തിയായിട്ട് രണ്ട് വർഷമായി, ഉപകരണങ്ങളെ കൊണ്ടുവച്ചിരിക്കുകയാണ്, പ്രവർത്തനം നടക്കുന്നില്ല. ഇടയിൽ ഞാൻ കഴിഞ്ഞ മാസം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഒരു എച്ച് ഡി എസ് മീറ്റിംഗ് അവിടെ കൂടിയപ്പോൾ പരാതികൾ വന്ന് നോക്കിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ എന്നോട് പറഞ്ഞതാണ്, അവിടെ മെയിൻ ഈ ഈ പുതിയ കെട്ടിടത്തിൻ്റെ വാങ്ങിയ ഉപകരണങ്ങൾ വരെ തുരുമ്പ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, കെട്ടിടങ്ങളിൽ ചോർച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം പുതിയ കെട്ടിടത്തിൽ മെയിൻ്റനൻസ് നടത്തുന്നില്ല. എന്താ കാരണം? കാരണം ആരോഗ്യ മന്ത്രി ആ പണി ചെയ്യിപ്പിച്ചിരുന്നത് വേറൊരു ഏജൻസിയാണ്, പി ഡബ്ല്യു ഡി അല്ല. അതിൽ പി ഡബ്ല്യു ഡി ചെയ്യാത്ത വർക്കായതുകൊണ്ട് മെയിൻ്റനൻസ് ചെയ്യാൻ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല എന്ന് പി ഡബ്ല്യു. ആരോഗ്യവകുപ്പ് മെയിൻ്റനൻസ് ചെയ്യണമെന്ന് പറയുന്നു, പി ഡബ്ല്യു ഡി തയ്യാറല്ല. ഈ സംബന്ധിച്ചൊരു കത്താണ് ഞാൻ ആരോഗ്യമന്ത്രിക്ക് ഒരു വർഷം മുമ്പ് കൊടുത്തത്. ഈ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ നശിച്ചു പോവുകയാണ്, കെട്ടിടം നശിച്ചു പോവുകയാണ്. ഇത് പി ഡബ്ല്യു ഡിയും ആരോഗ്യവകുപ്പും തമ്മിലൊരു ചെറിയ തർക്കമാണ്. ഇത് പരിഹരിക്കാൻ ഇനി ക്യാബിനറ്റിൽ പറഞ്ഞിട്ടാണെങ്കിൽ ഇത് പരിഹരിച്ചിട്ട് പി ഡബ്ല്യു ഡിയെ കൊണ്ട് അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് വരെ, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ജൂലൈ മൂന്നാം തീയതി, ഇന്ന് വരെ ഒരടി കഴിഞ്ഞ ദിവസം എച്ച് ഡി എസ് മീറ്റിംഗ് കൂടിയപ്പോൾ നടപടിയായിട്ടില്ല, എടുക്കാൻ പോകുന്നു. ഇതാണ് ഈ സർക്കാരിൻ്റെ ശൈലി.